അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി അൽഫായിസിന ബിറിളവാനില്ലാഹ്. അമ്മാ ബഅദ്. തറാവീഹിന്റെ റക്അത്തുകളുടെ വിഷയത്തിൽ ഇമാം ബുഖാരി റഹിമഹുല്ല വേറിട്ട നിലപാട് സ്വീകരിക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണവും ഒരു ചെറു പരിശോധനയുമാണ് ഈ പേപ്പർ പ്രസന്റേഷനിലൂടെ ഇവിടെ നടക്കുന്നത്. ഈ വിഷയം സമർത്ഥിക്കുമ്പോൾ ഹദീസുകളുടെ നേതാവായ ഇമാം ബുഖാരി റഹിമഹുല്ല തറാവീഹിന്റെ എണ്ണത്തിന്റെ വിഷയത്തിൽ പാരമ്പര്യ ഉലമാ നിലനിർത്തിപ്പോന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്ന് സ്ഥിരപ്പെടുത്താൻ വളരെ നീട്ടിപ്പരത്തിയുള്ളൊരു ചർച്ച ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ വിഷയത്തെ കേന്ദ്രീകരിക്കുന്നത് പ്രധാനമായിട്ടും ഇമാം ബുഖാരി റഹിമഹുല്ല തറാവീഹിന്റെ എണ്ണത്തിന്റെ വിഷയത്തിൽ ഇരുപത് എന്ന നിലപാടിൽ തന്നെയാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ശ്രദ്ധേയമായ രണ്ട് തെളിവുകൾ സമർത്ഥിക്കുന്നു. അതോടൊപ്പം ഇതിനെ വിരുദ്ധമായിട്ട് ബിദഈകൾ ഉദ്ധരിക്കുന്ന അടിസ്ഥാനം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുന്നു. ആ പരിശോധിച്ച തെളിവിന്റെ ഖണ്ഡനം എന്ത് എന്ന് പറയൽ കൂടി ചെയ്യുമ്പോൾ ഈ വിഷയം നമുക്ക് സ്പഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല അടക്കമുള്ള അഹ്ലുസുന്നയുടെ ഇമാമുകൾ മുഴുക്കയും ഈ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന ആ യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയോ അതുപോലെ നിങ്ങൾ നിസ്കരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ നബി തങ്ങളെ അക്ഷരാർത്ഥത്തിൽ പകർത്തിയ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവർ നിസ്കരിച്ചത് ഇരുപതാണെന്നും അവരുടെ ഇജ്മാ ഇരുപതിലാണെന്നും സലക്ഷ്യം നമ്മൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞു, നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ അതിന്റെ സ്ഥിരീകരണം വന്നു കഴിഞ്ഞു. അതേപോലെ തന്നെ ഖുലഫാഉൽ അഇമ്മത്തുൽ അർബ ഇതേ ആശയത്തിൽ ഉറച്ചു നിന്നവരാണ് എന്ന് സലക്ഷ്യം നമ്മുടെ മുമ്പിൽ തെളിവിച്ചു കഴിഞ്ഞു. എങ്കിൽ ആ നിലപാടുകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞതായ ഒരു ഉദ്ധരണവും ഇമാം ബുഖാരി റഹിമഹുല്ല മഹാനവർകൾ പറഞ്ഞതായിട്ടില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇമാം ബുഖാരി തങ്ങൾ ഇരുപതിന്റെ നിലപാടിലാണെന്ന് നമ്മൾ പറയുന്നു? അതിന്റെ ഒന്നാമത്തെ തെളിവ് രണ്ടു മർമ്മങ്ങളിൽ ഊന്നിയാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിന്റെ ഒന്നാമത്തെ പ്രമാണം, ഇമാം ബുഖാരി എന്തുകൊണ്ട് അവിടെ നിന്ന് ഇരുപത് റക്കത്തിന്റെ നിലപാടിലാണെന്ന് നമ്മൾ പറയുന്നു. അതിന് രണ്ടു മർമ്മങ്ങളിലൂടെ നമുക്ക് ആ കാര്യത്തെ സ്ഥിരീകരിക്കാൻ കഴിയും. ഒന്ന്, ഇമാം ബുഖാരി റഹിമഹുല്ല ഷാഫി മദ്ഹബുകാരനാണ്.
അല്ല, ഇമാം ബുഖാരി റഹിമഹുല്ല ഷാഫി ഇമാമിന്റെ ശിഷ്യനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ശിഷ്യനാണ്. എന്നു മാത്രമല്ല, സിഹാഹുസിത്തയുടെ മുഴുവൻ മുസന്നിഫീങ്ങളും ഇമാം ഷാഫി തങ്ങളുടെ ശിഷ്യ പരമ്പരയിൽ വരുമെന്നതിന്റെ വിശദമായ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് മഹാനായ ശൈഖുൽ മർഹൂം ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് അവിടുത്തെ മിർആത്തുൽ മിഷ്കാത്തിന്റെ മുഖദ്ദിമയിൽ സലക്ഷ്യം അത് തെളിയിച്ചത് നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല ഇമാം ഷാഫി ഷാഫി മദ്ഹബ് അംഗീകരിച്ചവരാണ് എന്ന് നമ്മൾ നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും പറയുകയല്ല. ഇമാം സുബ്കി റഹിമഹുല്ല തന്റെ ത്വബഖാത്ത് ഷാഫിയത്തിൽ കുബ്രയില് ആ കാര്യം വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. മഹാനായ ഇമാം ഖസ്തലാനി റഹിമഹുല്ല ഇർഷാദ് സാരിയിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ല ഷാഫി മദ്ഹബുകാരനായിരുന്നു. എന്തിലധികം സുഹൃത്തുക്കളെ, ബിദഈകൾ അവരുടെ ആദർശ കേന്ദ്രമായിട്ട് പരിചയപ്പെടുത്തിയ തുല്യതയില്ലാത്ത എതിരാളികൾ പോലും അത്ഭുതപ്പെടുത്തിയ ഹദീസ് പണ്ഡിതനാണെന്ന് കൊട്ടിഘോഷിച്ച സാക്ഷാൽ സലാം സുല്ലമി തന്നെ തന്റെ ഷാഫിഈ മദ്ഹബ് എന്ന പുസ്തകത്തിൽ ഇക്കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ല ഷാഫി മദ്ഹബുകാരനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇമാം ബുഖാരി തങ്ങൾ ഷാഫി മദ്ഹബുകാരനാണെന്ന് നമ്മൾക്ക് സ്ഥിരപ്പെടുന്നു. ഷാഫി മദ്ഹബിന്റെ നിലപാട് എന്ത് എന്നതാണ് ഇനി രണ്ടാമത് നമ്മൾക്ക് പരിശോധിക്കേണ്ടത്. അത് ഇവിടെ ഒരു പരിശോധനയ്ക്ക് ആവശ്യമില്ലാത്ത വിധത്തിൽ മുൻ വിശദീകരണങ്ങൾ കൊണ്ട് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല തന്നെ പറഞ്ഞത് വ അഹബ്ബു ഇലയ്യ ഇശ്റൂൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടത്തെ ആ ഇസ്തിലാഹിന്റെ പ്രയോഗം ഉപയോഗിച്ചുള്ള പ്രയോഗമാണ്. അതിനെ അല്ലാത്തതിലേക്ക് കൊണ്ടുവന്ന് വലിച്ചു നീട്ടി അനർത്ഥങ്ങൾ ഉണ്ടാക്കരുതെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത് റക്കഅത്തിനെ ഇഷ്ടപ്പെടുന്നു എന്ന് ഇമാം ഷാഫി റഹിമഹുല്ല പറയുന്നുണ്ട്. അതുപോലെ തന്നെ അശ്ശാഫിയു സാനി മുഹമ്മ ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു ശറഫ് നവവി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ തന്റെ ശർഹുൽ മദ്ഹബിന്റെ നാല് മുപ്പത്തിരണ്ടിൽ വ്യക്തമായി പറഞ്ഞത് മദ്ഹബുനാ അന്നഹാ ഇശ്റൂന റക്അ, അത് ഇരുപതാണെന്നത് നമ്മുടെ മദ്ഹബിന്റെ കട്ടായമാകുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇമാമുകൾ ധാരാളം അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോ ഷാഫി മദ്ഹബിന്റെ നിലപാട് ഇരുപതാണെന്ന് തെളിവുകളെ കൊണ്ട് ഇവിടെ തെളിയുന്നു. ഇതൊന്ന് ചേർത്തി വായിച്ചു നോക്കിയാൽ ഇമാം ബുഖാരി റഹിമഹുല്ല ഷാഫി മദ്ഹബുകാരനാണ്. ഷാഫി മദ്ഹബിന്റെ നിലപാട് അത് ഇരുപത് റക്കത്ത് തറാവീഹാണ്. അതിനെതിരുള്ളൊരു നിലപാട് ഇമാം ബുഖാരിക്ക് സ്ഥിരപ്പെട്ടില്ല എങ്കിൽ അത് പറയുന്നു, അതിന്റെ നതീജ പുറത്തു വരുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ല ഇരുപതിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന മഹാനാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഞാൻ ഒന്നാമത്തെ പ്രമാണം നിരത്തിയതാണ്. രണ്ടാമതായിട്ട് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ വളരെ ശ്രദ്ധേയമായ കിതാബാണ് കിതാബുൽ കുന. ആ കിതാബുൽ കുന എന്ന് പറയുന്ന തന്റെ ഗ്രന്ഥത്തില് മഹാനായ താബീങ്ങളിൽ പ്രമുഖനായ അബൂ ഖലീബുൽ ജുഅഫി റഹിമഹുല്ലാ എന്ന താബി പ്രമുഖനെ തൊട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. മഹാനായ ഇമാം ബുഖാരി താബി പ്രമുഖനായ അബൂ ഖലീബുൽ ജുഅഫി എന്ന പണ്ഡിതനെ തൊട്ട് താബി പ്രമുഖനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. കാന സുവൈദ് ഇബ്നു ഗഫലത, സുവൈദ് ഇബ്നു ഗഫലത എന്ന സ്വഹാബി വര്യൻ യഉമ്മുനാ ഫീ റമളാന ഇശ്രീന റക്അ, റമളാനിൽ ഞങ്ങൾക്ക് ഇരുപത് റക്അത്ത് തറാവീഹിന് ഇമാമത്ത് നിൽക്കാറുണ്ടായിരുന്നുവെന്ന് സുവൈദ് ഇബ്നു ഗഫലയെ തൊട്ട് സുവൈദ് ഇബ്നു ഗഫല ഇമാമത്ത് നിന്നിരുന്നു എന്ന് അബൂ ഖലീബുൽ ജുഅഫി എന്ന താബി പ്രമുഖനെ തൊട്ട് ഇമാം ബുഖാരി തന്റെ കിതാബുൽ കുനയിൽ ഇരുപത്തിയെട്ടാം പേജിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ഹദീസായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ താബി പ്രമുഖനായ അബൂ ഖലീബ് അബൂ ഖലീബുൽ ജുഅഫി ഉദ്ധരിക്കുന്നത് സ്വഹാബി വര്യൻ നിസ്കരിച്ചത് ഇരുപത് റക്കത്താണെന്നാണ്. സ്വഹാബി വര്യൻ എന്ന് പറയുമ്പോ ആ സുവൈദ് ഇബ്നു ഗഫലത്ത് എന്ന സ്വഹാബി വര്യൻ ചില്ലറക്കാരനല്ല. നൂറ്റി മുപ്പത് വയസ്സ് വരെ ജീവിച്ച നൂറ്റി മുപ്പത് വയസ്സ് വരെ ജീവിച്ച നാല് ഖുലഫാഇനോടും അതുപോ പിന്നെ ഖലീഫമാരോടും അഭേദ്യമായി ബന്ധം പുലർത്തിയ, അവരോടൊപ്പം സമകാലീനകനായി ജീവിച്ച നൂറ്റി മുപ്പത് വർഷം ജീവിച്ച് മരണപ്പെട്ടു പോയ സ്വഹാബി പ്രമുഖനായ മഹാനാണ് സുവൈദ് ഇബ്നു ഗഫല എന്ന് പറയുന്ന മഹാൻ. അവർ ഇമാമത്ത് നിന്നത് ഇരുപതാണെന്ന് ഇമാം ബുഖാരി തന്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുവെങ്കിൽ ഇതിനെതിരെ വേറൊരു നിലപാട് അവിടത്തേക്കുണ്ട് എന്ന് പറയുന്നവർ തെളിവ് കൊണ്ടുവരേണ്ടതാണ്. പന്ത് അവരുടെ കോർട്ടിലാണ്, അവരാണത് തെളിയിക്കേണ്ടത്. ഇനി ഇവിടെ ചില സംശയങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. അതിനുള്ള എതിർവാദമെന്നോണം അവരുന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാ മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ എന്ന് പറയുന്ന ഹദീസ് ഇമാം ബുഖാരി കൊണ്ടുവന്നത് ബുഖാരിയുടെ തറാവീഹിന്റെ ബാബിലല്ലേ? കിതാബ് തറാവീഹിൽ കൊണ്ടുവന്നിട്ടില്ലേ? അപ്പൊ ഈ ഹദീസ് പതിനൊന്ന് റക്അത്താണ് എന്ന് ഇമാം ബുഖാരി കിതാബ് തറാവീഹിൽ കൊണ്ടുവരുമ്പോ മഹാനവർകളുടെ നിലപാട് പതിനൊന്നാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നില്ലേ? ഇതാണ് ചോദ്യത്തിന്റെ കാതലായ വശം. ചോദ്യം പ്രസക്തമാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതേസമയം ആ ചോദ്യത്തിന്റെ കൃത്യമായ മറുപടി കൂടി കേട്ടാൽ നമുക്ക് തീരാവുന്ന സംശയം മാത്രമേ അതിലുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമതായിട്ട് ഇമാം ബുഖാരി റഹിമഹുല്ല ഈ ഹദീസ് സ്വഹീഹിൽ കൊണ്ടുവന്നത് കിതാബു തറാവീഹിൽ മാത്രം അല്ല. മൂന്ന് സ്ഥലങ്ങളിൽ, മൂന്ന് ഭാഗങ്ങളിൽ ഈ ഹദീസ് നബി തങ്ങൾ റമളാനിലോ അല്ലാത്ത കാലത്തോ പതിനൊന്നിനേക്കാൾ അധികരിപ്പിച്ചിട്ടില്ല എന്ന് നേരത്തെ ഇവിടെ പരാമർശിച്ച അത് വിത്റിനെ കുറിച്ചാണ്. തറാവീഹിന്റെ സ്ഥിരീകരണത്തിനോ തറാവീഹിന്റെ നിരാകരണത്തിനോ ഈ ഹദീസുമായി യാതൊരു ബന്ധവുമില്ല എന്നാൽ ബദലുൽ ജുഹൂദിന്റെ ഇബാറത്ത് ഉദ്ധരിച്ച ആ ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ല തന്റെ സ്വഹീഹിന്റെ മൂന്ന് ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒന്ന് കിതാബ് തഹജ്ജുദിലാണ്. കിതാബ് തഹജ്ജുദിലെ ബാബു ഖിയാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബില്ലൈലി ഫീ റമളാന വഗൈരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിലും അല്ലാത്ത കാലത്തും രാത്രിയിൽ നിസ്കരിച്ച നിസ്കാരം എന്ന് പറയുന്ന ബാബില് ഈ ഹദീസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ ഹദീസായി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ മനാഖിബിൽ ബാബു കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തനാമു ഐനുഹു വലാ യനാമു ഖൽബുഹു, നബി തങ്ങളുടെ കണ്ണുറങ്ങും അവിടത്തെ ഖൽബുറങ്ങുകയില്ല എന്ന് പറയുന്ന ബാബില് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതാം നമ്പർ ഹദീസായിട്ട് ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ കിതാബ് തറാവീഹില് ബാബു ഫളി മൻ ഖാമ റമളാന് എന്ന് പറയുന്ന ബാബിലും രണ്ടായിരത്തി പതിമൂന്നാം നമ്പർ ഹദീസായിട്ട് ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ആ ബാബിലെ ഏറ്റവും അവസാനത്തെ നമ്പർ ആറാം നമ്പർ ഹദീസായിട്ട് ഈ പതിനൊന്നിനെ പരാമർശിക്കുന്ന ഹദീസ് കൊണ്ടുവരുമ്പോ അതേ ബാബിൽ തന്നെ മൂന്നാമത് ഇമാം ബുഖാരി കൊണ്ടുവന്നിരിക്കുന്ന ഹദീസ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ ജനങ്ങൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് തറാവീഹ് നിസ്കരിച്ചപ്പോ അതിനെ ഏകീകരിക്കാനുള്ള തീരുമാനമെടുക്കുകയും ഉബയ്യ് ഇബ്നു കഅബിന്റെ നേതൃത്വത്തിൽ ജമാഅത്ത് പുനഃസംഘടിപ്പിക്കുകയും ചെയ്ത ആ ഹദീസാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അതിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖസ്തലാനി റഹിമഹുല്ലാ ഇർഷാദു സാരിയിൽ പറയുന്നത് കാണാം, വലം യദ്കുറു ഫിൽ ഹാദൽ ഹദീസി അദദ റക്അത്ത്. ഈ ഹദീസിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നിസ്കരിച്ച ഹദീസ്, ആ ഹദീസിൽ റക്അത്തുകളുടെ എണ്ണം എത്രയെന്ന് പരാമർശിച്ചിട്ടില്ല. അദദ റക്അത്തില്ലത്തി കാന യുസല്ലി ബിഹാ ഉബയ്യ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ച റക്അത്തിന്റെ എണ്ണം ഈ ബുഖാരിയുടെ ഹദീസിൽ പരാമർശിച്ചിട്ടില്ല. വൽ മഅറൂഫു വഹുവ അല്ലദീ അലൈഹിൽ ജംഹൂറു അന്നഹു ഇശ്റൂന റക്അ. മശ്ഹൂറായതും മഅറൂഫായിട്ടുള്ളതും ജുംഹൂർ അംഗീകരിച്ചതുമായത് ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്നാണ് ബിഅശരി തസ്ലീമാത്തിൻ, പത്ത് സലാമോടുകൂടി. എന്നിട്ട് അവസാനം പറയുന്നു ഗൈറൽ വിത്രി വഹുവ സലാസു റക്അത്ത്. വിത്ർ അല്ലാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഉബയ്യ് ഇബ്നു കഅബ് എന്ന് നിസ്കരിച്ചത് ഇരുപതാണ്. അപ്പൊ വിത്ർ എത്രയാണ്? അത് മൂന്ന് റക്അത്താണ് എന്ന് ഇർഷാദു സാരിയിൽ ഇമാം ഖസ്തലാനി റഹിമഹുല്ലാ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ അവസാനത്തിൽ കൊണ്ടുവന്ന ആ ഹദീസ് അത് വിത്റിനെ പരാമർശിക്കാൻ വേണ്ടി, അത് തറാവീഹിനെ പരാമർശിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. അവസാനത്തിൽ കൊണ്ടുവന്ന ഹദീസ് തറാവീഹിനെ പരാമർശിക്കുന്നതല്ല. തറാവീഹിനെ പരാമർശിക്കുന്ന ഹദീസ് ആദ്യത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ എന്തിന് ഈ ഹദീസ് തറാവീഹിന്റെ കിതാബിൽ കൊണ്ടുവരണം? എന്നാൽ പിന്നെ എന്തിന് അവസാനത്തിലാണെങ്കിലും എന്തിനു കൊണ്ടുവരണം? ചോദ്യം പ്രസക്തമാണ്. പല സാധ്യതകളും അതിന് നമുക്ക് പറയാവുന്നതാണ്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല അവിടുത്തെ ബുഖാരിക്ക് സ്വീകരിച്ച ചില ശൈലികളുണ്ട്, അത് പഠിക്കേണ്ടതുണ്ട് നമ്മൾ. ഗുരുമുഖത്ത് നിന്ന് ബുഖാരി ഓതിയവർക്ക് ബുഖാരിയുടെ ശൈലിയെക്കുറിച്ചറിയും. കേവലം പരിഭാഷകളിൽ നിന്ന് ബുഖാരി വായിച്ചവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ആശയവും ലഭിച്ചുകൊള്ളണമെന്നില്ല. ഗുരുമുഖങ്ങളിൽ നിന്ന് ഓതി പഠിച്ചവർക്ക് ഇമാം ബുഖാരി ഒരു തർജുമക്ക് കീഴിൽ ഹദീസുകൾ കൊണ്ടുവരുമ്പോ അവിടെ നിന്ന് സ്വീകരിക്കാനുള്ള ശൈലികള്, അവിടെ നിന്ന് സ്വീകരിക്കാനുള്ള വ്യത്യസ്തമായ രീതികള്, ചിലപ്പോ ഒരു തർജുമയുമായി ബന്ധപ്പെട്ട ഹദീസ് വരും, ആ തർജുമയുമായി ബന്ധമില്ലാത്ത വേറൊരു ഹദീസ് വരും. ചിലപ്പോ അതുമായിട്ട് ഊഹാപോഹങ്ങൾ പരത്തുന്നവർക്കുള്ള മറുപടിയായിരിക്കും, ചില തുഹമത്തുകൾക്കുള്ള റദ്ദുകളായിരിക്കും. ഇത് ഇമാം ബുഖാരിയുടെ ഒരു പ്രത്യേകമായ ശൈലിയാണ്. ആ കൂട്ടത്തില് ആ കിതാബ് തറാവീഹില് ആ ബാബിന്റെ അവസാനത്തില് ഈ പതിനൊന്നിന്റെ ഹദീസ് വന്നതിന്റെ ഒരു കാരണം നമുക്ക് പറയാം. നമ്മൾ സാധാരണയിൽ വിത്ർ നിസ്കരിക്കാറുള്ളത് തറാവീഹ് നിസ്കരിച്ചതിന്റെ ശേഷമാണ്. വിത്ർ നിസ്കരിക്കാറുള്ളത് തറാവീഹ് നിസ്കരിച്ച ശേഷമാണ്. അപ്പോ ഒരു വിഷയം പറയുമ്പോ അതിനോടനുബന്ധമായി ശേഷം പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്തി എന്ന് പറയുക എന്നത് അതൊരു സ്വാഭാവിക പ്രവണതയാണ്. ഏതുപോലെ കിതാബുൽ ഹജ്ജില് ഹജ്ജുമായി ബന്ധപ്പെട്ട ഹദീസുകൾ കൊണ്ടുവരുമ്പോ സിയാറത്തുമായി ബന്ധപ്പെട്ട ഹദീസുകൾ കൂടി അവിടെ പരാമർശിച്ചെന്നു വരും. എന്തുകൊണ്ട്? ഹജ്ജ് കഴിഞ്ഞാൽ സിയാറത്ത് അതിന്റെ സ്വാഭാവികതയാണ്. അപ്പൊ ഒരു വിഷയം അതിനോട് ശേഷം വരുന്ന വിഷയം കൂടി അതിനോട് ചേർത്തി പറയുക. ഉദാഹരണം പറഞ്ഞാൽ റമദാനുമായി ബന്ധപ്പെട്ടൊരു ഗ്രന്ഥം രചിക്കുമ്പോ, റമദാനുമായി ബന്ധപ്പെട്ടൊരു പുസ്തകം രചിക്കുമ്പോ അതിന്റെ അവസാനത്തിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട ചർച്ച കടന്നു വരിക എന്നത് അത് സ്വാഭാവികമാണ്. റമദാൻ കഴിഞ്ഞിട്ടാണല്ലോ പെരുന്നാൾ വരുന്നത് എന്നതിന്റെ പേരിൽ ഇതുപോലെയുള്ളൊരു ശൈലി ഇമാം ബുഖാരി അവിടെ സ്വീകരിച്ചതാണ്. തന്നെയുമല്ല തന്നെയുമല്ല റമദാനിന്റെ മാസത്തില് തറാവീഹ് എന്ന പേരില് പ്രത്യേകമായ ഒരു നിസ്കാരമുണ്ട് എന്ന് കരുതി വിത്ർ എന്ന നിസ്കാരം ഇനി ഉപേക്ഷിക്കാനുള്ളതല്ല എന്ന ബോധ്യപ്പെടുത്തൽ കൂടിയാണ് അവസാനത്തിൽ വിത്റുമായി ബന്ധപ്പെട്ട ഹദീസ് കൂടി അവിടെ കൊണ്ടുവന്നതിലൂടെ ഇമാം ബുഖാരി റഹിമഹുല്ലാ പഠിപ്പിക്കുന്നത് എന്ന കാര്യം നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് ബോധ്യപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, ഇമാം ബുഖാരി റഹിമഹുല്ലാ ഇരുപതെന്ന നിലപാടിനോട് പുറംതിരിഞ്ഞ ഒരു നിലപാടും അവർക്കില്ല. അതിന് രണ്ട് തെളിവുകൾ നമ്മൾ പറഞ്ഞു. ഷാഫി മദ്ഹബിന്റെ നിലപാടുകളോട് മഹാനവർകൾ ഒട്ടി നിന്നതായിട്ട് നമ്മൾ പറഞ്ഞു. രണ്ടാമതായിട്ട് തന്റെ കിതാബുൽ കുനയിലെ മഹാനവറുകൾ അബൂ ഖലീബുൽ ജോഫി എന്ന താബി പ്രമുഖനെ തൊട്ട് ഉദ്ധരിച്ച ഹദീസില് സുവൈദ് ഇബ്നു ഗഫലത്ത് എന്ന സ്വഹാബി വര്യൻ ഇരുപത് റക്അത്ത് റമളാനിൽ നിസ്കരിച്ചിരുന്നു എന്ന ഹദീസ് ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പറായി കൊണ്ടുവന്നത് അതും ആ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വെച്ചു. ഇത് രണ്ടും ചേർത്ത് വായിച്ച് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹദീസുകളുടെ നേതൃത്വം അലങ്കരിക്കുന്ന മഹാനായ ഇമാം ബുഖാരിക്ക് നമ്മുടെ അഇമ്മത്തുൽ അർബയ്ക്കുള്ളതല്ലാത്ത മറ്റൊരു നിലപാടുമില്ലെന്നു മാത്രമല്ല, ആ നിലപാടിനോട് ഒട്ടി നിൽക്കുന്നതാണ് അവിടുത്തെ നിലപാട് എന്ന് ബോധ്യപ്പെടാൻ ഒരു പ്രയാസവുമില്ല. ഹക്ക് ഹക്കായിട്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.